പിന്നെ റേഞ്ചിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് ചിലപ്പം ഭയങ്കര മഴ നടക്കുന്ന അപ്പം അത് കാരണം ചിലപ്പം നെറ്റ് കിട്ടില്ല.
കുഴപ്പമില്ല. ഒപ്പയറിനല്ലേ അപ്ലൈ ചെയ്യുന്നത്?
ഉം. ആ, അതെ.
ഓക്കെ, ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാവേ. സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് സാർ.
ജർമ്മനി അപ്പോയിന്റ്മെന്റ് അടിച്ചു അപ്പോയിന്റ്മെന്റ് അടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്.
ഉം.
ഇതില് വാലിഡേറ്റ് അപ്പോയിന്റ്മെന്റ് എന്നുള്ളത് കൊടുക്കുക. വാലിഡേറ്റ് അപ്പോയിന്റ്മെന്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ നമ്മുടെ ട്രാൻസാക്ഷൻ നമ്പരും പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരും. ഈ ട്രാൻസാക്ഷൻ നമ്പർ എന്നുള്ളിടത്ത്, ഈ എ ആർ എൻ നമ്പർ എന്നുള്ളിടത്ത് ജി ഇ ബി എന്ന് പറയുന്ന ഒരു നമ്പർ ഉണ്ട് നമ്മളെ അപ്പോയിന്റ്മെന്റിൽ കിട്ടിയിട്ടുള്ളത്. G E B seven zero four five double two five two eight seven zero bar one.
ആ, okay.
പിന്നെ നമ്മുടെ പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുക്കുക. വാലിഡ് ആണല്ലോ.
ആ, ഓക്കെ സാർ, thank you.